7 വർഷമായിട്ട് നട്ട ചാമ്പക്ക മരത്തിൽ കായ്കൾ പിടിക്കുന്നില്ല എന്നതിനെ തുടർന്ന് നമ്മൾ ഫെർട്ടിലൈസർ റെക്കമെൻഡേഷൻ സ്കെഡ്യൂൾ ഈ പ്ലോട്ടിൽ പറയുകയുണ്ടായി. അതിട്ട് ഒരു വർഷം കഴിയുമ്പോഴേക്ക് നല്ല രീതിയിൽ ചാമ്പക്ക കായ് പിടിക്കാനും അതേപോലെ തന്നെ നല്ല രീതിയിൽ പൂക്കാനും ഒക്കെ തുടങ്ങി. അത്യാവശ്യം ഉണ്ടാവുന്ന കായ്കൾ നല്ല വലുപ്പം ഉണ്ടായിരുന്നു. അപ്പം സ്ഥലപരിമിതിയുള്ള സ്ഥലം ഇതാണ്, ടൗൺ ഏരിയ ആണ്. അപ്പം ഈ ചാമ്പക്ക മരത്തിൽ നമുക്ക് അത്യാവശ്യം നമ്മൾ വീടുകളിലേക്കൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ചാമ്പക്ക എല്ലാ ദിവസവും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ ബേസിക്കലി പറഞ്ഞത് അയറാണ്. അയർ എന്ന് പറഞ്ഞാൽ നമ്മൾ സൂക്ഷ്മമൂലം അടങ്ങിയിരിക്കുന്ന ഒരു ഫെർട്ടിലൈസർ മിക്സ്ചറാണ്. കേരള കാർഷിക സർവകലാശാല റിലീസ് ചെയ്യുന്ന ഒരു ഇതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കായ് പിടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്, നമ്മൾ മറ്റ് വീഡിയോകളിലൊക്കെ പറയുന്ന പോലെ തന്നെ MOP എന്ന് പറഞ്ഞ വളം, ഈ രണ്ടും കൂടി ഇട്ട് രണ്ട് സ്കെഡ്യൂളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. 6 മാസത്തിൽ 50 ഗ്രാം അയറും അതേപോലെ തന്നെ ഈ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് 150 ഗ്രാമും 6 മാസത്തിലിടുക. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 6 മാസം കഴിയുമ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. അങ്ങനെ 50 ഗ്രാം വീണ്ടും അയറും വീണ്ടും ഒരു 150 ഗ്രാം പൊട്ടാഷും കൂടി ഇട്ട് കഴിഞ്ഞപ്പം നല്ല രീതിയിൽ കായ് പിടിക്കാനും നല്ല രീതിയിൽ കായ്ക്കാനും ഒക്കെ തുടങ്ങിയത്. അത്യാവശ്യം വലിപ്പമുള്ള വളരെ നല്ല വലിപ്പമുള്ള ചാമ്പയ്ക്കാണ്. ഈ സ്ഥലപരിമിതി നിന്നുകൊണ്ട് തന്നെ ഇത് എല്ലാ ദിവസവും അത്യാവശ്യം നല്ല കായ്കൾ ഇവർക്ക് നൽകുന്നുണ്ട്. അപ്പം നമ്മളെ വീട്ടിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ രീതിയിൽ നമ്മൾ ഈ ഫെർട്ടിലൈസേഴ്സൊക്കെ യൂസ് ചെയ്ത ജാമ്പക്കയിലും ഫ്രൂട്ട് പ്ലാന്റ്സിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ കായ് പിടിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ സ്ഥലപരിമിതിയെക്കുറിച്ചൊക്കെ പരാതി പറയുന്ന സ്ഥലങ്ങളിൽ വളരെ ചുരുക്കം സ്ഥലങ്ങളിലാണ് ഇവരിങ്ങനെ ഓരോ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അത്യാവശ്യം ഫ്രൂട്ട് പ്ലാന്റ്സ് ഇപ്പം സപ്പോർട്ട് ചെയ്യുകയാണെങ്കിലും ചാമ്പക്കയാണെങ്കിലും ഇവിടെ ലഭ്യമാണ്. അപ്പം അത്യാവശ്യം ഇവിടെ ഉണ്ട്. അപ്പം അതിൽ നമ്മൾ ഈ ഒരു റെക്കമെൻഡേഷൻ കൂടി പറഞ്ഞ ശേഷം ഈ കായ് പിടിക്കാത്ത ഈ ചാമ്പക്കയിൽ നല്ലൊരു എന്താണ് നല്ല രീതിയിൽ തന്നെ ഇതിൽ പൂക്കാൻ തുടങ്ങി. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ കായ്കൾ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതും കുറഞ്ഞു, നല്ല രീതിയിൽ കായ് പിടിക്കാൻ തുടങ്ങി. ഈ പൊട്ടാഷ്യമൊക്കെ ഇട്ടതിൻ്റെ പ്രധാനപ്പെട്ട ഗുണമാണ് ഇപ്പോൾ ഈ കൊഴിച്ചിൽ ഒഴിവാകുക. അതിൽ ബോറോൺ ഈ സൂക്ഷ്മമൂലകങ്ങളൊക്കെ പോകുന്ന സമയത്ത് ഈ കൊഴിച്ചിൽ, പൂവിൻ്റെ കൊഴിച്ചിൽ വരും. ഈ വിണ്ടുകീറൽ, ഈ കായലുണ്ടാകുന്ന വിണ്ടുകീറലൊക്കെ ഒഴിവായിക്കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് ഈ ഫ്രൂട്ട് പ്ലാന്റ്സ്, ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ പറ്റും. അതായത് ഇപ്പം ഞാൻ ജാമ്പക്കയിൽ അത്യാവശ്യം നല്ല വലുപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല വലുപ്പമുണ്ട് ജാമ്പക്ക. അപ്പം കഴിക്കാനുമൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. ഞാൻ ഒന്നെടുത്ത് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റിയാണ്. അപ്പം നമ്മളെ വീട്ടിലൊക്കെ ചാമ്പക്ക മരമൊക്കെ ഉണ്ടെങ്കിൽ ഈ അയറും ഈ മ്യൂറേറ്റ് ഓഫ് ഫെർട്ടിലൈസർ, ഈ പൊട്ടാഷിൻ്റെ ഈ ഫെർട്ടിലൈസർ കോമ്പിനേഷൻ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഇത് എന്ന് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളിപ്പം ഞാൻ പോയതിന് ശേഷം പറിച്ച ഇതാണ് ജാമ്പക്കയാണ് ഇപ്പം ഉണ്ടായിരുന്നത്. അപ്പം അത്യാവശ്യം വീടുകളിലേക്ക് ആവശ്യത്തിനൊക്കെ നല്ല നല്ല വലുപ്പമുള്ള ചാമ്പക്ക നമുക്ക് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ നമ്മൾ വീട്ടിൽ ചാമ്പക്കയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഫെർട്ടിലൈസർ ഈ ഒരു രീതിയിൽ അപ്ലിക്കേഷൻ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അത് നമുക്ക് നമ്മളെ വീട്ടുകളിലും നല്ല രീതിയിൽ ഈ ചാമ്പക്ക ഉണ്ടെങ്കിൽ, സപ്പോട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പൂക്കാനും നല്ല രീതിയിൽ കായ്ക്കാനും നല്ല ഉണ്ടാവുന്ന കായ്കൾക്ക് നല്ല വലുപ്പവും അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ട് മാറുകയും ചെയ്യും. Thank you.